Then വേറെയുണ്ട്, ഒരു നോളജ് ഉണ്ട്.
ഉം.
ഇപ്പം ഈ അറിവുകൾ മുഴുവനും നമുക്ക് യൂട്യൂബിലൂടെയും ഈ നോളജ് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നോളജ് ഉണ്ട്. പലപ്പോഴും ആൾക്കാർ ഈ നോളജ് നമ്മളെ സെൽഫായിട്ട് ഒതുക്കി വെക്കും.
ഉം, ഉം.
അണ്ടർസ്റ്റുഡ്? അപ്പം നോളജ് നമ്മൾ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ it dyes there.
ഉം, ഉം.
നമുക്ക് പുതിയതൊന്നും വരില്ല.
ഉം, ഉം.
സോ ഇവിടെ ladder, whenever you share knowledge, whenever when you use our knowledge, നമ്മുടെ നമ്മളുടെ ഈ- ഈ അറിവ് കോസ്മിക് ഗുഡ് ജനങ്ങൾക്കായിട്ട്, അല്ലെങ്കിൽ you know when you use it for the people around you, there is a ladder.
ഉം, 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 ഉം.
അതേപോലെ തന്നെ കോൺഷ്യൻസ് ഉണ്ട്.
ഉം.
അതായത് നമുക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ട്.
ഉം.
So we have the inner voice tells you what is right, what is wrong, എന്തൊക്കെയാണ് ശരി, എന്തൊക്കെയാണ് തെറ്റ്.
ഉം.
അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ഒരു ഗൈഡൻസ് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ, എല്ലാവരുടെയും ഉള്ളിൽ തന്നെ നമുക്ക് ഒരു ശരിയും തെറ്റും ഒക്കെ നമുക്കറിയാം.
ഉം.
ഒരു ഗൈഡൻസ് ഉണ്ടാവും. ആ ഗൈഡൻസ് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ലാഡർ കൊണ്ടുവരുന്നത് ഹാപ്പിനെസ്സിലേക്കാണ്.
ഉം, ഉം. ഉം, ഉം.
ഓക്കെ, ആ ലാഡർ ഹാപ്പിനെസ്സിലേക്ക് വരും. അതേപോലെ തന്നെ സ്പിരിച്വൽ ഡിവോഷൻ, നമ്മൾ ടോട്ടൽ സറണ്ടർ. പലപ്പോഴും നമുക്ക് ഏഹ് എന്താ പറയുക, വാശി വേണം കാര്യങ്ങൾക്ക്. എ- എ- നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ വാശി വേണം. പക്ഷെ ഇത് ഇങ്ങനെ തന്നെ ചിലപ്പോൾ നമുക്ക് തോന്നും എന്തൊക്കെ ചെയ്തിട്ടും കാര്യങ്ങളും ശരിയാവുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ഡിസപ്പോയിന്റഡ് ആവും. പക്ഷെ നമ്മൾ അപ്പം അപ്പം നമ്മൾ surrender, if you when you surrender, Okay, you leave it to the universe, you leave it to the God and say, "I surrender totally."
ഉം, ഉം.
Guess what will happen? Immediately you come to the topmost row, cosmic consciousness ആണ്.
Okay. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ? അവിടെ നമുക്ക് ആ മാസ്റ്ററി കിട്ടും.
ഉം, ഉം.
You will know exactly what you need to do.
Okay. ഉം, ഉം, ഉം.
അങ്ങനെയാണ്. These are the ladders.
മറ്റേ ചക്രങ്ങൾ ചിലപ്പോ ഏഴെണ്ണല്ലേ കാണിക്കുന്നത്?
ഇത് എത്ര ഉണ്ട്? We have
eight ഉണ്ടോ?
ടു.
എട്ട് കാണിക്കുന്നത്.
എട്ടുണ്ട്.
ആ.
So this is the top most is, ഇത് ഇവിടം വരെയാണ് നമ്മുടെ നോർമൽ ചക്രാസ്.
ആ ചക്രാസ്. ആ.
ഇത് this is how you connect yourself with the divine.
Okay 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 ഞാനതാണ് കൗണ്ട് ചെയ്ത് നോക്കിയപ്പോ എനിക്ക് കൺഫ്യൂഷൻ വന്നു.
അതെ,
അതാണ് ഞാൻ നോക്കിയത്. ഇതിലെ ബിഗസ്റ്റ് ലാഡർ ഏതാണ്?
ഏത് ബിഗസ്റ്റ് ലാഡർ? ഒന്ന് മേഴ്സിയാണ്.
മേഴ്സി, ഓക്കെ.
മേഴ്സിയാണ്, where you go go to the ആ സാത്വിക് ലൈഫിലേക്ക് നമ്മൾ You do
എത്ര അല്ലെ, എത്ര രസകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഇത്രയും വലിയ കോംപ്ലിക്കേറ്റഡ് ആയ കാര്യങ്ങളിലും ഇപ്പൊ സേവ is there, അതുപോലെ ഡിവൈൻ ലവ് is there, അതുപോലെയാണ് അതെ, അതാണ് മേഴ്സി.
അതായിട്ടാണ് ചെയ്യുന്നത്. Everything is there.
ഇപ്പൊ മേഴ്സി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മൾ എത്തുന്നത് ഏഴാമത്തെ ചക്രത്തിന്റെ മുകളിലുള്ള തലത്തിലാണ്. Means we are directly reaching to the divine.
Divine.
അപ്പൊ ഇത് മാത്രം മതി. അപ്പൊ എത്ര മനോഹരമായിട്ടുള്ളൊരു ഒരു ഏഹ്, ഒരു സംഗതിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന.
It's a ബ്യൂട്ടിഫുൾ, ഞാൻ പറഞ്ഞത് ഏറ്റവും
അതായത് മേഴ്സി സ്റ്റാർട്ട്സ് ഫ്രം പതിനേഴാമത്തെ കോളത്തിലാണ് അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡയറക്റ്റ്ലി നിങ്ങൾ എത്തിക്കുന്നത് അറുപത്തി ഒമ്പതാമത്തെ കോളത്തിലാണ് അത് കൊണ്ടെത്തിക്കുന്നത്.
അതുപോലെ തന്നെ ഈക്വലി ഒരു വേറൊരു എക്സ് ബ്യൂട്ടിഫുൾ ലാഡർ ഉണ്ട്, അവയർനെസ്സും ബ്ലിസ്സും.
ബ്ലെസ്സും. ഓ ഓ okay
See, bliss is something നമ്മളെല്ലാവരും ഒരു നമ്മൾ എന്ത് കിട്ടിയാലും നമുക്ക് ഈ കുറച്ചുകൂടെ വേണം. നമ്മൾ ഇപ്പൊ എന്താ നിനക്ക് വേണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഒന്നും വേണ്ടാന്ന് പറയാനുള്ളൊരു ഇതുണ്ട്.
അതെ
That is bliss, where you are content with what you have.
യാ യാ അതെ അതെ അതെ.
So that will happen only when you have awareness.
These are all highly connected അല്ലേ? അത്
Everything is connected every അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു ബ്യൂട്ടിഫുൾ ബോർഡാണ് which will tell you how to live your life.
ഉം, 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 ഉം.
ഒരു ഒരു ഇത്രയും നല്ലൊരു ഫ്രണ്ടിനെ നമുക്ക് കിട്ടില്ല, proper guide, and if you follow this.
അതെ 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 തീർച്ചയായും തീർച്ചയായും. ഉം, ഉം, ഉം. അപ്പൊ ഇതിന്റെ ഈ ആ, ഈ ചക്രയിലും അതുപോലെ ഈ വരുന്ന ഇതുമായിട്ട് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ട്? അതായത് ഇപ്പൊ ഫസ്റ്റ് ചക്രയുടെ ലെവലിൽ വരുന്ന ഈ ഒൻപതെണ്ണത്തിനും സെക്കൻഡ് ചക്രയുടെ ലെവലിൽ വരുന്ന ഒൻപതെണ്ണത്തിനും അങ്ങനെ തമ്മിൽ കണക്ഷൻ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
ഓക്കെ, നമ്മൾ ഒരു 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 കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഈ നമുക്ക് ഈ എല്ലാ ബോക്സസിലൂടെ നമ്മൾ ട്രാവൽ ചെയ്യണം.
ആ ഉം. ഉം, ഉം.
കാര്യം എന്തിനാ നമ്മൾ ജനിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ we have to master certain things. നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ മാസ്റ്റർ ചെയ്യാത്ത അത് മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജന്മം എടുക്കുന്നത്.
അതെ അതെ അതെ
പക്ഷേ എല്ലാ കഷ്ടപ്പാടിലൂടെ നമുക്ക് പോകണമെന്നില്ല. നമ്മൾ നല്ല ഡീഡ്സ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും?
ആ okay double promotions are there.
You can immediately go to the double promotions കിട്ടും.
Okay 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 okay
പക്ഷെ ഒരു ചെറിയൊരു ഒരു ഇതിൽ തന്നെ you can even come down.
ഉം.
അപ്പൊ നമ്മൾ അതിനെ കുറിച്ച് ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മിസ്റ്റേക്ക് വരില്ല.
വരില്ല. അതെ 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 അതെ. ഈവൻ ദോ അവിടെ ഒരു വ- വഴിയിലൊരു കുഴിയുണ്ട്, പക്ഷെ കുഴിയുണ്ടെന്നൊരു ബോധം നമുക്കുണ്ടെങ്കിൽ നമുക്കതിനെ അതെ അതെ അതെ
ഉണ്ടെങ്കിൽ നമുക്കത് ഡീവിയേറ്റ് ചെയ്ത് പോകാമല്ലോ. അപ്പൊ ഇതിനകത്ത് ന- അതുകൊണ്ട് ടോട്ടൽ അഷുറൻസ് ആണ്. നമ്മുടെ life is not set in stone.
ഉം.
നമുക്ക് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് മാറ്റാൻ പറ്റും. You can navigate your life beautifully.
അതെ അതെ അതെ. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നോട്ടും കൂടെയാണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനി എന്നൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, ആ, വൈകിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് കേരളത്തിലുള്ള ആൾക്കാരെല്ലാം കൂടുതലും ഇപ്പോൾ സൂയിസൈഡ് ഇങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ്സിലേക്ക് പോവുകയാണ്. അപ്പൊ ഒന്നും കൂടെ പറയുകയാണ്, കാരണം സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലാണോ നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത് അതിനേക്കാൾ മോശമായ ഒരു സാഹചര്യത്തിലായിരിക്കും നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരിക.
അതെ,
അതുകൊണ്ട് never it is an option. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട് പോസിറ്റീവായിട്ട് പോകാനായിട്ട്. ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്ക് ജീവിതത്തിനെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരുപാട് എൻറ്റിറ്റീസ് ഉണ്ട്, ഒരുപാട് പവേഴ്സ് ഉണ്ട്, ഡിവിനിറ്റി ഉണ്ട്. അപ്പൊ ഈ ഡിവിനിറ്റിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യാനുള്ള ഒരു വലിയ മാർഗമായിട്ട് I think നമുക്ക് ഈ മോക്ഷപഥ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും തോന്നുന്നു.
പറ്റും. ഈ പേഴ്സണൽ ഹൊറോസ്കോപ്പ് ഇതൊന്ന് പറഞ്ഞോട്ടെ, ഒരു പേഴ്സണൽ ഹൊറോസ്കോപ്പ് ഉണ്ട്.
അപ്പോ
ഈ പേഴ്സൺ നമ്മുടെ സാധാരണ ഒരു അസ്ട്രോളജിക്കൽ ചാർട്ടിനെ പോലെ തന്നെ പേഴ്സണൽ ഹൊറോസ്കോപ്പിലും പന്ത്രണ്ട് ഹൗസസ് ആണ് നമുക്കുള്ളത്.
ഉം.
ഈ ഓരോ ഹൗസസിലും ഓരോ പാര കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ആദ്യത്തെ ഹൗസ് ആണെങ്കിൽ നമ്മുടെ ഫിസിക്കൽ ബോഡി ആയിരിക്കും, നമ്മുടെ attitude, how we project ourselves, okay. And അപ്പോൾ നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ ഫോർ എക്സാമ്പിൾ നെഗറ്റീവ് ബോക്സ് ആണ് വന്നതെന്ന് വെച്ചാൽ ആ ഒരു കൊല്ലം നമ്മൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവാം. അപ്പോൾ അതിനുള്ള ഗൈഡൻസ് നമുക്ക് ആ അസുഖം അഗെയിൻ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിന്റെ ഇന്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കും when you take a block and guidance.
ഉം.
അങ്ങനെ ഈ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മുടെ കരിയറുണ്ട്, പ്രൊഫഷനുണ്ട്, മാരേജ് ഉണ്ട്, എല്ലാ പാരാമീറ്റേഴ്സും ഈ seventy two almost seventy two parameters ഈ ട്വൽവ് ബോക്സസ് ട്വൽവ് ഹൗസസിൽ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലൈഫ് ഈ ഇത് ഒരു കൊല്ലത്തേക്കാണ് എടുക്കുക, because every year there is an energy change.
ഉം. ഉം.
അതുകൊണ്ട് ഇത് ത്രൂ ഔട്ട് ഒരു ഇതിലേക്ക്, because ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ഫ്രീ വില്ലുണ്ട്, so you can change your life.
ഉം.
So therefore this is taken for one year. ഈ വൺ ഇയറിൽ ഓരോ ഹൗസസ് ഓരോ പാരാമീറ്റേഴ്സ് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം അതൊരു ഒരു നെഗറ്റീവ് ബോക്സിലേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് അപ്പം തന്നെ അതിൻ്റെ ഗൈഡൻസ് എടുക്കാം, എന്താണ് നമ്മൾ അവിടെ ചെയ്യേണ്ടതെന്ന്.
ഉം. ഉം.
So which means it will guide you beautifully through all through your entire life.
Okay okay great great. അപ്പൊ അതുപോലെ നമുക്ക് ഈ സോൾ ജേർണി അതിനെ കുറിച്ചൊന്ന് പറയാം.
So soul journey എടുക്കുക. സോൾ ജേർണി ഇതുപോലെ തന്നെ നമ്മളെ യു ആസ് എ സോൾ, നമ്മൾ when you you know when you born, നമ്മൾ you become, നമ്മളൊരു ഹ്യൂമൻ സൂട്ട് ഇടുകയാണ്. പക്ഷേ soul doesn't and soul doesn't die. Soul journey does not mean that നമ്മൾ സീറോ ടു ഹൺഡ്രഡ് ഇയേഴ്സ് എടുക്കുകയാണെങ്കിലും ഇത് ഇടയ്ക്ക് എവിടെ വേണമെങ്കിൽ വെച്ച് വേണമെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യാം.
ഉം.
പക്ഷേ ഡെത്തിന്റെ അത് സോളിൽ സോൾ ജേർണിയിൽ വരില്ല, it will not show. അപ്പം ഡെത്ത് മാത്രം ഡെത്ത് ഡെത്തിൻ്റെ അകത്ത് കാണിക്കില്ല, മരണമില്ല.
കാരണം സോളിന് മരണമില്ലല്ലോ. അതെ.
അപ്പം നമ്മൾ ഡിഫറെൻറ്റ് ഫേസസിലൂടെ നമുക്ക് നമ്മൾ എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും.
ഉം ഉം.
ഓക്കെ, അപ്പം എന്താണെങ്കിലും എല്ലാവരും ഈ ലോവർ ചക്രാസിലൂടെ ആദ്യം
So including the past karmas also, past life also can you നമ്മുടെ പൂർവ്വജന്മങ്ങൾ ഇത് വഴി കണ്ടെത്താൻ കഴിയുമോ?
ഇതിനകത്ത് കണ്ടെത്താൻ സാധിക്കും സാധിക്കും.
സാധിക്കും. ഉം ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കറണ്ട് സോൾ ജേർണിയാണ്. നമ്മൾ പഴയ സോൾ ജേർണി എടുത്തിട്ട് കാര്യമില്ലല്ലോ. So we take the new soul soul journey.
അതെ അതെ അതെ.
അപ്പൊ ഈ സോൾ ജേർണിയിൽ നിങ്ങൾ പത്ത് വയസ്സ് വരെ എന്തായിരുന്നു, അല്ലെങ്കിൽ പതിനാറ് വയസ്സ് വരെ എവിടെയായിരുന്നു, അങ്ങനെ അങ്ങനെ നമ്മുടെ ഒരു ninety ninety five years ninety five years വരെയുള്ള നമ്മൾ സോൾ ജേർണി എടുക്കും.
ഉം. ഉം ഉം.
അപ്പോൾ ചിലപ്പോൾ നല്ല നല്ല നല്ലൊരു ഫേസിൽ കൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് ഇരിക്കുക.
ഉം ഉം.
ഇപ്പം ഇത് കഴിഞ്ഞ് സപ്പോസ് ഒരു നാൽപ്പത്തഞ്ച് തുടങ്ങി അമ്പത് വയസ്സ് വരെ നിങ്ങൾ ഒരു ബാഡ് കമ്പനി എന്ന് പറഞ്ഞ ഒരു ഒരു ഫേസിലേക്ക് കൂടെയാണ് വരുന്നതെന്ന് വയ്ക്കുക.
ഉം ഉം ഉം.
ഓക്കെ, സോ which means അപ്പം നമുക്ക് മനസ്സിലാവും നമുക്ക് ഈ ഒരു സമയത്ത് നമ്മൾ we should be very very aware of the decisions that we take.
Okay.
നമ്മൾ ആരോടൊക്കെ നമ്മൾ എങ്ങനെ എങ്ങനെ how you make your choices അങ്ങനെ.
ഉം ഉം. ഉം. അപ്പൊ അതിന്റെ കറക്ഷൻസ് പോസിബിൾ ആണോ എപ്പോഴും?
അപ്പോൾ ആ സോൾ യെസ്, അതല്ല, സോൾ ജേർണി എടുത്തതിന് ശേഷം ഈ ഈ നെഗറ്റീവ് ഫേസസിന്റെ മുഴുവനും എന്താണ് അങ്ങനെ വരാൻ കാരണമെന്നും അതിൻ്റെ ഗൈഡൻസ് നമ്മൾ എടുക്കും.
Okay, wonderful.
So that is corrected.
ശരി.
അതേപോലെ തന്നെ കോർപ്പറേറ്റ് ഹൊറോസ്കോപ്പ്. കോർപ്പറേറ്റ് ഹൊറോസ്കോപ്പ് ബിസിനസ്സസിന് മാത്രമാണ്.
ഉം, ഉം.
അപ്പോൾ it can be, അത് നമ്മുടെ സ്റ്റാർട്ടപ്സിനും മറ്റേ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണെങ്കിലോ ജോയിന്റ് സ്റ്റോക്ക് ആണെങ്കിലും what ever, ഏത് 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 ബിസിനസ്സിനാണെങ്കിലും അതും അത് വ- വളരെ എക്സോസ്റ്റീവ് ആണ്. ആഹ് അതായത് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യാണ്, അല്ലെങ്കിൽ നമ്മൾ പാർട്ട്ണർഷിപ്പിന് നമ്മൾ റെഡിയാണ്, വെദർ it is possible, അത് ചെയ്യാൻ നല്ലതാണോ അല്ലയോ.
ഉം, ഉം.
ഇനി അഥവാ അല്ലെങ്കിൽ തന്നെ ഇതിനെന്താ ഒരു ചിലപ്പോൾ നിവൃത്തിയില്ല, ഒരു പാർട്ട്ണറിനെ വേണ്ടി വരും.
ഉം.
പക്ഷെ ഒരു ബ്ലോക്ക് ഉണ്ട്, പാർട്ട്ണറിനെ വെച്ച് കഴിഞ്ഞാൽ അത് പ്രോഫിറ്റബിൾ ആയിരിക്കില്ല എന്ന് കണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ഗൈഡൻസ് ഇതിൻ്റെ അകത്ത് എടുക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ അതിന് ഈ പ്രോബ്ലംസ് അനലൈസ് ചെയ്യുന്നു, അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസും പറഞ്ഞു കൊടുക്കുന്നു.
Exactly, yes,
പെട്ടെന്ന് ബാക്കിയെല്ലാം ആയല്ലോ അല്ലേ?
I think we covered.
അപ്പോൾ പ്രശ്നങ്ങൾ ആണ് സാധാരണയായിട്ട് എപ്പോഴും നമ്മൾ പത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ മുഴുവൻ നമ്മളെ അജിറ്റേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ്. ടെലിവിഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ, സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാമിലി ആയിട്ടൊരു സിനിമ കാണാൻ പോലും പോകാൻ പോകാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാരണം എന്താണ് അടുത്ത സീൻ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ടെൻഷനാണ് നമുക്ക്. അപ്പോൾ ഈ പിന്നെ <clears throat> work പ്ലേസിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എപ്പോഴും നമ്മളിങ്ങനെ ടെൻഷൻസിന്റെ ഇടയിലാണ് പോകുന്നത്. അത് പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഒരു അബ്രപ്റ്റ് എൻഡിങ്ങിലേക്ക്, ചില ആളുകൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നുള്ള അവസ്ഥയിൽ കടന്നു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെത്തേഡ്സ് യഥാർത്ഥത്തിൽ നമുക്കൊരു വളരെ സൂത്തിങ് ആയിട്ടുള്ളൊരു റിസൾട്ട് തരുന്നൊരു സംഗതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യൂസ് ചെയ്യാമെന്നുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനും അതിൻ്റെ കുറേ കാര്യങ്ങൾ I also experienced. അപ്പോൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് തന്നെയാണ് ഈ പറയുന്ന മോക്ഷ പദം. അപ്പോൾ thank you so much for sharing this wonderful innovative knowledge to me and to the channel.
Thank you.
Thank you so much, thank you so much. അപ്പോൾ ഇങ്ങനെ ഇന്നിവിടെ വരാനും ഇങ്ങനെ ഇതൊരു നിയോഗമാണ്. കാരണം ഇവിടെ വന്ന് ഞാൻ ആക്ച്വലി വന്നത് മാമിൻ്റെ ഹസ്ബൻഡിനെ ഇന്റർവ്യൂ ചെയ്യാനാണ് വന്നത്. അപ്പോൾ സാർ പറഞ്ഞു കുറേ കാര്യങ്ങൾ പുള്ളിക്കാരിക്കും ഉണ്ട്. അതിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ടെക്നിക് നമുക്ക് എടുക്കാം. കാരണം ആക്സസ് ബാർ നമ്മൾ കേട്ടിട്ടുണ്ട്, പിന്നെ റെക്കി, സൈക്കിക് സർജറി, ഇതെല്ലാം നമ്മൾ കുറേയെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ ഇത് എക്സ്ക്ലൂസീവായിട്ട് ചെയ്യാം, ബാക്കിയുള്ള സബ്ജക്ട്സ് നമുക്ക് മറ്റൊരു പ്രാവശ്യത്തിൽ.
എല്ലാ മൊഡാലിറ്റീസിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ട സ്നേഹം തോന്നുന്നത് ഇതാണ്, because നമുക്ക് ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും.
അതെ അതെ മാഡം ഒരുപാട് റിസൾട്ടുകളെ കുറിച്ച് എന്നോട് പറഞ്ഞു. അപ്പൊ നമ്മളത് ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നില്ല. അതാ ഞാൻ പറഞ്ഞത് I got some എന്താ പറയുക ഗ്രേറ്റ് എന്താ പറയുക experiences based on her talks. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും, കാരണം ഇത് ഇങ്ങനെയാണ് സയന്റിഫിക്കലി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഒരു ഇ എസ് പി തലത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നു, ഒരു സൈക്കിക് തലങ്ങളിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുന്നു. And we are getting some divine messages. അതുകൊണ്ട് തന്നെയാണ് ഇത് അങ്ങനെ ഒരു ഡിവൈൻ ടൂളായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക.
അതെ,
അത് മാത്രമല്ല, ഇത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സേജ് അദ്ദേഹത്തിന്റെ ഡിസൈപ്പിൾസിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരെണ്ണമാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി അതിന് അതിൻ്റെതായ നന്മയുണ്ടാവും.
ചെയ്ത്.
അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും പ്രയോജനകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു അറിവ് നമുക്ക് തന്നതിന് മാഡത്തിനോട് എല്ലാവിധ നന്ദിയും സ്നേഹവും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. So see you soon. Thank you, thank you so much.
Thank you.